ഖുർആനിന്റെ ആയത്തിന്റെ പേരിൽ പോലും പറഞ്ഞ കളവ് നോക്കൂ നിങ്ങൾ.
സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ പ്രവാചക തിരുച പ്രവാചകനെക്കുറിച്ച് പറയുന്നത് പ്രവാചകൻ മസ്ഹൂർ അല്ല എന്നാണ്. ഇസ്ലാമിക അധ്യാപന പ്രകാരം പറയുന്നത് സത്യവിശ്വാസിയായ ഒരാൾക്ക് സിഹ്ർ ബാധിക്കുകയില്ല എന്നാണ്. ഹദീസ് പ്രകാരം താല്പര്യപ്പെട്ടിട്ടുള്ളത് സിഹ്ർ സംഭവിച്ചു എന്ന് വിശ്വസിക്കുന്നത് ശിർക്കാണ് എന്നതാണ്. ഇൻഷാ അല്ലാഹ് ഭാഗങ്ങൾ വിശദീകരിക്കും. ഖുർആനിലും പ്രവാചകന്റെ തിരുചര്യയിലും സം വന്നിട്ടുള്ള പച്ചയായ നസ്സിനെ ബഹുമാന്യ പണ്ഡിതനും ഗുരുസ്ഥാനീയനുമായ പറപ്പൂർ കുഞ്ഞു മുഹമ്മദ് മദനി ലളിതമായി അങ്ങ് പറഞ്ഞു പോവുക ചെയ്യുന്നത്. പണ്ടൊരു വ്യക്തി പറഞ്ഞല്ലോ, ഗാന്ധിജിയുടെ വധവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറയുന്ന സമയത്ത് പറഞ്ഞു, ഒരു ചെറുതായിട്ടൊന്നു പിടിച്ചു.
കേട്ടല്ലോ, ഇത് അദ്ദേഹം ചിരിച്ചാണ് പറയണത്. പക്ഷേ ആദ്യം മൂന്ന് ശുദ്ധമായ നുണ, കറയില്ലാത്ത നുണ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു ചിരി ചിരിച്ചത്. ബഹുമാനനായ ജാബിർ അമാനി, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ ഉള്ളവൻ്റെ ചോദ്യം, നിങ്ങൾ ഓതിയ ആയത്തിന് നിങ്ങൾ പറഞ്ഞ ഒരു വിശദീകരണം കൊടുത്ത അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഒരൊറ്റ പണ്ഡിതനെ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ പണ്ഡിതനെ കാണിച്ചു തരാൻ പറ്റും? പോകട്ടെ, ഇത് മഹാനായ ഉമർ മൗലവി റഹിമഹുള്ളയുടെ തർജുമാനുൽ ഖുർആൻ. ഇവിടെ അലിമദനി മൊറയൂർ സാഹിബ് ഒരുപാട് വായിച്ചപ്പോ ഉമർ മൗലവിയുടെ പേരിലുള്ള തർജുമാനുൽ ഖുർആൻ അത് തട്ടിപ്പാണ്. ഇത് ഉമർ മൗലവി റഹിമഹുള്ള പച്ചക്ക് പറഞ്ഞ് എഴുതിയ കാര്യമാണ്. ഈ ഉമർ മൗലവി റഹിമഹുള്ള ഇതേ ആയത്ത്, സൂറത്ത് ഇസ്രായിലെ ഇതേ ആയത്ത്, ആ ആയത്തിന് കൊടുത്ത വിശദീകരണം സമയക്കുറവ് കൊണ്ട് വായിക്കുന്നില്ല. നിങ്ങൾ വിമർശിക്കുന്ന ഹദീസിനെ എടുത്തുകൊണ്ട് തന്നെ ഉമർ മൗലവി റഹിമഹുള്ള എഴുതിയ വിശദീകരണം ഈ എടത്തനാട്ടുകരയിൽ വായിക്കാൻ മർക്കസുദ്ദഅവാ വിഭാഗത്തിലെ ഏതെങ്കിലും ഒരു പണ്ഡിതന് ധൈര്യമുണ്ടോ? ഞങ്ങൾ ചോദ്യതാണ്, ഞങ്ങളെ ചോദ്യതാണ്. ഞങ്ങളെ കുറ്റപ്പെടുത്തുമ്പോ ആക്ഷേപിക്കുമ്പോ ഉമർ മൗലവി റഹിമഹുള്ളയെ പോലെ തൗഹീദിനു വേണ്ടി ജീവിച്ച ജ്വലിച്ച ഒരു പണ്ഡിതനെ നിങ്ങൾ എത്രത്തോളം അവമതിക്കുന്നു, അവഹേളിക്കുന്നു. കഴിഞ്ഞില്ല, മഹാനായ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ ഉസ്താദിന് നേരെ പറഞ്ഞത് എന്താ അറിയോ? ആ വാക്കിന്റെ തുടർച്ച എന്താ അറിയോ? നബിയിലേക്ക് ചേർത്തി പദപ്രയോഗം. എന്തിനാ ജാബിർ അമാനി നിങ്ങൾ ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നത്? നബിയിലേക്ക് ചേർത്തി എന്ന് ആ പണ്ഡിതന്റെ നേരെ നിങ്ങൾ പറയുമ്പോൾ എത്രമാത്രം വലിയ ആരോപണമാണത്. നിങ്ങൾ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ആ ആരോപണം പരലോകത്ത് പിടിക്കപ്പെടുമെന്ന പേടി നിങ്ങൾക്കുണ്ടാകണം. എന്നിട്ട് ഏതോ രാഷ്ട്രീയക്കാരന്റെ നാവിലൂടെ വന്ന ഒരു ഉദാഹരണം ഉപമയെടുത്തുകൊണ്ട് അത്രയും ഉയരത്തിലുള്ള ഒരു പണ്ഡിതന് നേരെ നിങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഗുരുസ്ഥാനീയൻ എന്ന വാക്കിന് എന്തർത്ഥമാണ്? ആ ഗുരുവിന് ജ്യേഷ്ഠ സഹോദരാ നിങ്ങൾ കൊടുക്കുന്ന ആദരവെന്താണ്?
അദ്ദേഹമടക്കം എഴുതിയ പരിഭാഷ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ആ അറിവിനെ നിങ്ങൾ ആദരിക്കുന്നില്ലേ? ഈ നുണ നിങ്ങൾ ആ ഉസ്താദിന് നേരെ പറയുമ്പോൾ മുജാഹിദുകൾക്കൊരു പേടിയുണ്ട്. മുജാഹിദുകൾ വൈകാരികമാകും. ഇവിടെയുള്ള മർക്കസ് ദഅവ വിഭാഗത്തിലെ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾ ചോദിക്കണം. പറപ്പൂർ മൗലവിനെ പോലത്തെ ഒരാളെ പറ്റി അങ്ങനെ പറയേണ്ടിയില്ല, ചോദിക്കണം നിങ്ങൾ. മാത്രവുമല്ല, ഈ ഉമർ മൗലവി റഹിമഉല്ല ഉമർ മൗലവി റഹിമഉല്ല ഈ പറഞ്ഞ വാദം നിങ്ങൾ അംഗീകരിക്കുമോ ഇല്ലയോ പറയണം. ഇനിയോ ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് മദനി പറഞ്ഞത് എന്താ? അത് മുശ്രിക്കുകളുടെ ആരോപണമായിരുന്നു. ഏത്? മാരണം ബാധിച്ച ഒരാളെയാണ് നിങ്ങൾ പിൻപറ്റുന്നത് എന്നത് മുശ്രിക്കുകളുടെ ആരോപണമായിരുന്നു. ചെറിയ മുണ്ടത്തെ നിങ്ങൾ തള്ളുമോ എടുക്കുമോ പറയണം, പറയണം. ഇനി ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരായത്ത് നമ്മൾ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഒന്ന്, ആ ആയത്ത് പറഞ്ഞത് കളവ്, വിശ്വാസികളെ സിഹ്ർ ബാധിക്കൂല എന്ന് പറഞ്ഞത് അഹ്ലുസുന്നയുടെ നിലപാടല്ല, പ്രമാണത്തിന് എതിര്. മൂന്ന്, സിഹ്റിൽ വിശ്വസിക്കുക. ഇവിടെ ആരാ സിഹ്റിൽ വിശ്വസിക്കുന്നത്? അത് നിങ്ങൾ ആരോപണമാണ്. ആ ഹദീസിനെ നിങ്ങൾ വളച്ചൊടിക്കുകയാണ്. അതാണ് മൂന്ന് കളവ് പറഞ്ഞു തുടങ്ങിയത്. ഇനി മൂന്ന് കാര്യങ്ങൾ വരുന്ന ഒരായത്ത് അങ്ങിട്ട് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞു, യഅ്കുലു ത്വആം. ആര്? മക്കത്തെ മുശ്രിക്ക് പറയാണ് ഭക്ഷണം കഴിക്കുന്ന റസൂൽ. അത് ആരോപണമാണ്. ശരി, ഹദീസിലുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചു. എന്താ നിങ്ങൾ പറയാ? എന്താ നിങ്ങൾ പറയാ? അതാ അവിടെ പറയേണ്ടത്. ഇനിയോ വയംശി ഫിൽ അസ്വാഖ്, അങ്ങാടിയിലൂടെ നടക്കുന്ന പ്രവാചകൻ എന്ന് ആരോപണമായി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ നിങ്ങൾക്ക് വിജയമുണ്ടാകും എന്നാർത്ത് വിളിച്ച് അങ്ങാടിയിലൂടെ നടന്നില്ലേ? ഈ ഹദീസിനെ നിങ്ങൾ എടുക്കുമോ തള്ളുമോ പറയണം. അതുകൊണ്ട് തീർന്നില്ല. ലൗലാ ഉൻസില ഇലൈഹി മലക്കുൻ ഫയകൂനു മഅഹു നദീറാ. എന്താ ഒരു മലക്ക്? പ്രവാചകനാണെങ്കിൽ ഒരു മലക്ക് ഇറങ്ങി വരണ്ടേ എന്ന ആരോപണമായി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മലക്ക് വന്നിട്ടില്ലേ? ഈ ആയത്ത് വെച്ചിട്ട് ഈ ആയത്തിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളെ എടുത്തു കാട്ടിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളെ നിങ്ങൾ തള്ളുമോ കൊള്ളുമോ പറയണം. അത് പറയുമ്പോഴാണ് ആ ആയത്തോതിയിട്ട് സിഹിറിന്റെ ഹദീസിനെ തള്ളലിൽ എന്തെങ്കിലും ഉണ്ടാകുള്ളൂ. വെറുതെ എന്തെങ്കിലും അറിയാതെ വിളിച്ച് പറയരുത്. അതാണ് ബഹുമാനനായ ജാബിർ അമാനിയോട് പറയാനുള്ളത്.